അപ്പൂ വാ.
ഇറച്ചി മേടിച്ചാ?
മേടിച്ചു മോനെ, പക്ഷെ അര കിലോയെ മേടിച്ചുള്ളൂ.
അതെന്താണ്?
പൈസ ഇല്ലായിരുന്നു മോനെ. പിന്നെ ക്രിസ്മസ് അല്ലേ എന്ന് ഓർത്തിട്ടാണ് അര കിലോ എങ്കിലും മേടിച്ച്. ആ, കൊണ്ടേ അമ്മയുടെ കൊടുക്കട്ടാ. മകനെ, ഹ, ഇതാരും മാമനാ? കുറേ നാളായല്ലോ കണ്ടിട്ട്. ഒന്നും പറയണ്ട, ഞാൻ കുറേ നാൾ ചെമ്പിലായിരുന്നു. അതെന്നെ മാമനെ പുഴുങ്ങാൻ വെച്ചേക്കുമായിരുന്നു. ഹാ, അവിടെ ഇല്ലെന്ന്, നമ്മുടെ വൈക്കത്തുള്ള ചെമ്പ് മൂത്ത മകളെ കെട്ടിച്ചേക്കണ അവിടെയാണല്ല. പിന്നെ എന്താണ് ഇങ്ങോട്ട് പോന്നത്? എടാ, ഇന്ന് ക്രിസ്മസ് അല്ലേ? ഉച്ചക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ചോറ് തിന്നേച്ചു അങ്ങോട്ട് പോവാന്ന് വെച്ച്. ഓ, ഞഞ്ഞായി. കുക്കറിൽ എന്നാടാ, ബീഫാണല്ലേ? അത് മാമ കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ടായി, അതാ.
അച്ഛാ, ഇത് വേകാത്ത ഇറച്ചിയാ, എത്ര ചവച്ചിട്ടും മുറിയണില്ല.
അങ്ങനെ ഒരു ഇറച്ചിയുണ്ട എവിടെ? മാമനൊന്ന് നോക്കട്ടെ. ഒന്ന് പോട ചെറുക്ക അവിടുന്ന്, വെറുതെ വേണ്ടാതിനും പറഞ്ഞ് മനുഷ്യന്റെ മൂട് കളയാനായിട്ട്. നല്ല വെണ്ണ പോലത്തെ ഇറച്ചി.
അയ്യോ, തിന്നാ? അത് ഞാൻ ചവച്ചിട്ടേ ചെറിച്ചായിരുന്നു.
എന്തായാലും വെന്തത് മതിയെന്ന് പറ. നീ അവളടി ചോറെടുക്കാൻ പറ. ഏ, കഷ്ണം ഇല്ലേടാ? ബീഫ് അങ്ങോട്ട് ശരിയായിട്ടില്ല. ബീഫ് നല്ലോണം പറ്റിച്ച് തിന്നണം.
ഇത് നന്നായി പറ്റിച്ച് തിന്നണ സ്വപ്നങ്ങളിൽ മാത്രം.
ആ, പിന്നെ കൊള്ളിക്കാം കേട്ടോ മാമ. ഓ, മാമൻ വന്നതുകൊണ്ടോ തിന്നതുകൊണ്ടോ പറയുകയല്ല, പക്ഷേ ഈ കുടുംബത്ത് എന്നര കിലോ ഇറച്ചി മേടിച്ചു അന്ന് ഏതെങ്കിലും ഒരു നാറ് കയറി വരും.